ഇന്ന് നമ്മൾ ആദ്യം ചെല്ലാൻ പോകുന്നത് നമ്മുടെ താറാവുകളുടെ കൂടിനരികത്തേക്കാണ് കേട്ടോ. നമുക്ക് താറാവുകൾ കൂട്ടി തന്നെ ഉണ്ടെന്ന് നോക്കാം. ആ എല്ലാ താറാവുകളും നമ്മുടെ കൂട്ടി തന്നെ ഉണ്ട്. ഇതിനകത്ത് വരുന്നത് ഒരു പൂവനും ആറ് പെടയാണ് നമുക്ക് വരുന്നത്. നമുക്ക് ഏകദേശം ഒരു ദിവസം ഇവർക്കൊരു രണ്ട് മൂന്ന് മുട്ട വെച്ചൊക്കെ കിട്ടാറുള്ളൂ. ഒറ്റ ദിവസം പോലും നമുക്ക് ആറ് മുട്ട കിട്ടിയതായിട്ട് പതിവില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. നമ്മൾ സാധാരണ ആഹാരം ഇവയ്ക്കെല്ലാം മുടങ്ങാതെ തന്നെ എല്ലാ ദിവസവും കൊടുക്കാറുണ്ട്. എങ്കിലും മുട്ടയുടെ ലഭ്യത നമുക്ക് വളരെയധികം കുറവായ രീതിയിലാണ് നമുക്ക് അനുഭവപ്പെടാറ്. ഇതിൻ്റെ അകത്ത് ഈ നിൽക്കുന്ന താറാവ് മാത്രമാണ് ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു കളറുള്ള താറാവ്. ബാക്കിയെല്ലാം നമ്മൾ കണ്ടിട്ടുള്ള ഒരുമാതിരി നോർമൽ താറാവുകളെ പോലെ തന്നെയാണ്. നമ്മൾ താറാവുകളുടെ കൂടിനുള്ളിൽ തന്നെയായിട്ട് നമ്മളൊരു ചട്ടിയും ഒരു പാത്രവും വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൽ വെള്ളവും ഒരു പാത്രത്തിൽ ആഹാരവും എന്ന കണക്കിലാണ്. പക്ഷേ ഇതിപ്പോൾ കാഴ്ചയിൽ ഇപ്പോൾ രണ്ട് പാത്രത്തിലും വെള്ളം എന്നുള്ള രീതിയിലായി. വെള്ളം എല്ലാ ദിവസവും നമ്മൾ മാറ്റുന്നതാണ്. ഇന്നിപ്പോൾ വെള്ളം നന്നായി മോശമായിരിക്കുകയാണ്. അങ്ങനത്തെ കാഴ്ചയാണ് നമുക്ക് ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഇന്ന് നേരത്തെ തന്നെ ഇവർ കൂട്ടിക്കയറിയതുകൊണ്ട് ഇവർ അക്ഷമതനായിരിക്കുകയാണ്. അതിൻ്റെ ശബ്ദമാണ് നമ്മളിവിടെ കേൾക്കുന്നത്. എന്നാൽ നമ്മുടെ താറാവുകളുടെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് നമ്മുടെ കുളം വരുന്നത്. ഇതാണ് കുളത്തിൻ്റെ അകത്തേക്ക് പോകുന്ന വഴി കണ്ടോ. കുളത്തിലേക്ക് നമ്മൾ ഈ വഴിയാണ് നടന്നിറങ്ങുന്നത്. ഇത് കറക്റ്റ് ഒരു വൃത്താകൃതി എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനത്തെ ഒരു ഓവൽ ഷേപ്പ് പോലെ കിടക്കുന്ന ഒരു കുളമാണ്. ഇതാണ് നമ്മുടെ ഗപ്പിക്കുളം, ഇതാണ് നമ്മുടെ വരാൽക്കുളം, ഇതാണ് നമ്മുടെ പുലിവാഹക്കുളം. ഇതിനകത്തിടാത്ത മീനുകളൊന്നും തന്നെ ഇല്ലെന്ന് പറയാം. ഇതെല്ലാം കൂടി അടങ്ങിയതാണ് നമ്മുടെ കുളം. ഈ കുളത്തിൻ്റെ അങ്ങേ അറ്റത്തായിട്ട് എന്തോ കിടക്കുന്നുണ്ട്, അത് അത്ര മാത്രം വ്യക്തമാകുന്നില്ല. കുളത്തിലേക്ക് നോക്കി തന്നെ നമുക്ക് മനസ്സിലാവും കുളത്തിലെ വെള്ളം നന്നായി വറ്റിയിരിക്കുകയാണ്. എന്തായാലും വെള്ളം നന്നായി കലക്ക വെള്ളത്തിലേക്ക് മാറിയിരിക്കുകയാണെങ്കിലും നമുക്ക് മീനുകളെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ കാണുമോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ നേരെ ഇതേ വഴി തന്നെ നടന്നു പോവുകയാണ് നമ്മുടെ കുളത്തിൻ്റെ ഉള്ളിലേക്ക്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായ രീതിയിലും വെള്ളത്താൽ ചുറ്റപ്പെട്ട് മൊത്തത്തിൽ മൂടിപ്പോകുന്നൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്ന ഒരു കുളമായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴയില്ലാത്തത് കൊണ്ട് തന്നെ ഒട്ടും വെള്ളമില്ലാത്തൊരവസ്ഥയിലേക്കായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം നമ്മുടെ കുളത്തിൻ്റെയൊക്കെ സൈഡിൽ നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇവിടെയൊക്കെ ഒരുപാട് കൊറ്റികളും ഒരുപാട് നമ്മുടെ കൊക്കുകളൊക്കെ വന്നിട്ട് മീനുകളെ പിടിക്കാറുണ്ട്. കണ്ടോ, കൊക്കിൻ്റെ തൂവലാണ് നമ്മൾ ഈ കാണുന്നത്. ഇങ്ങനെ ഒരുപാട് പക്ഷികൾ, പൊന്മാൻ, നീർക്കാക്ക തുടങ്ങിയുള്ള സകല പക്ഷികളും നമ്മുടെ ഈ കുളത്തിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ മീനുകളൊക്കെ പിടിക്കാറുണ്ട്. അപ്പോൾ നേരത്തെ ഇവിടെ വട്ട വെട്ടി അതിൻ്റെ കൊമ്പാണ് കിടക്കുന്നത്. ഈ കൊമ്പ് കിടക്കുന്നത് കൊണ്ട് തന്നെ കിളികൾക്കാണെന്നുണ്ടെങ്കിലും അതിവേഗത്തിൽ വന്നൊന്ന് വിശ്രമിച്ചിട്ട് ഒന്ന് പതുക്കെ ഇവിടെ നേരെ ഇടാനുള്ളൊരു അവസരവും അവർ തന്നെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുളത്തിലേക്ക് നോക്കി കഴിഞ്ഞാൽ തന്നെ അറിയാം എന്തൊക്കെയോ മീനുകൾ മേളിലേക്ക് വന്നിട്ട് കൊമളയിടുകയാണ്. കണ്ടോ, വെള്ളം കണ്ടോ, അത് വ്യക്തമായ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. എന്തോ എനിക്ക് തോന്നുന്നു നമ്മുടെ വരാൽ, കുറേ വരാലിനെ നമ്മൾ ഇതിനകത്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ വരാലായിരിക്കാം മുകളിലേക്ക് വന്ന് എയർ ബ്രീത്ത് ചെയ്യാൻ വേണ്ടി വന്നതായിരിക്കാം. പക്ഷേ നമുക്ക് കലക്ക വെള്ളം അതിൻ്റെ പേരിൽ ഒരു മീനെ പോലും വ്യക്തമായ രീതിയിൽ കാണുന്നില്ല എന്നതാണ് സത്യം. കണ്ടോ, ഇതാണ് കേട്ടോ മുകളിലെ വ്യൂ. അവിടെ നിന്നാണ് നമ്മളിങ്ങനെ ഇറങ്ങി നേരെ താഴത്തേക്ക് വരുന്നത്. എന്നിട്ട് ഇവിടെ നല്ല വലിയ രണ്ട് പാറകളുണ്ട് കേട്ടോ. രണ്ടല്ല, രണ്ട് മൂന്ന് നാലഞ്ച് പാറകളുണ്ട്. ഈ പാറകളൊക്കെ പണ്ട് മുതലേ ഈ കുളത്തിൽ കിടന്ന പാറകളാണ് കേട്ടോ. കുളം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ചെളിയാണ് കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ മീനുകളൊക്കെ വന്ന് പൊങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം മൊത്തത്തിൽ ചെളി താഴ്ത്തുന്ന താഴ്ത്തടിഞ്ഞിരിക്കുന്ന ചെളി മൊത്തം മേളിലേക്ക് അങ്ങ് പൊങ്ങുവാണ്. ഇത് ഇവിടെ നല്ല രീതിയിലുള്ള കലക്കലുണ്ട് കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു ഇതെന്തോ ഇതിനകത്ത് നമ്മൾ നേരത്തെ ഒരു വരാൽ രണ്ടെണ്ണം വലുതായിട്ടുണ്ട്, ഏറ്റവും വലിയ വരാലുകളുണ്ട്. അപ്പോൾ ആ വരാലാണെന്ന് തോന്നണം ഇവിടെ വന്നിട്ട് പോയത്. ഇത് നമുക്ക് ഈ വെള്ളം നന്നായി പൊങ്ങി വരുമ്പോഴത്തേക്കും വെള്ളം നല്ല തെളിവെള്ളമാകുമ്പോഴത്തേക്കും നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും മീനുകളൊക്കെ. പക്ഷേ ഇപ്പോൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മീനെ പോലും കാണാൻ പറ്റില്ല. പ്രത്യക്ഷത്തിൽ ഒരു മീനെ പോലും കാണാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഒരുപാട് നമ്മുടെ ഗപ്പികൾ ഇപ്പോഴും ഉണ്ട്. പക്ഷേ നമ്മുടെ ക്യാമറ കാഴ്ചകൾ അത്ര സൂം ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല. ആ നമ്മൾ അകലെ നിന്ന് നോക്കിയായിരുന്നു കുളത്തിൽ എന്തോ സാധനം പൊങ്ങി കിടക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു ഇത് തവള ചത്ത് കിടക്കുന്നതാണ്.
ഇതെനിക്ക് തോന്നുന്നത് ഈ വെള്ളത്തിൽ ഇടയ്ക്ക് മീനുകൾ ചിലപ്പോൾ എങ്കിൽ ആക്രമിച്ച് തവള ചത്തതായിരിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ കൊറ്റികൾ വന്നിട്ട് പിടിച്ച് ചത്തായിരിക്കാം. എന്നാൽ തവള ഈ കുളത്തിൽ ചത്ത് കിടക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നമ്മുടെ മീനുകളൊന്നും കുളത്തിൽ അസ്തമിച്ചിട്ടില്ല. കാരണം നമുക്ക് കുളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കണ്ടോ, മുകളിലേക്ക് കുളത്തിൻ്റെ മുകളിലേക്കായിട്ട് മീനുകൾ പൊങ്ങി വന്നിട്ട് അന്തരീക്ഷത്തിൻ്റെ മുകളിൽ നിന്നും ഓക്സിജൻ വലിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് ഈ നമ്മൾ ഈ കാണുന്നത്. അതാണ് നമുക്ക് ഈ താഴെ കുളത്തിലത്തെ ചെളിയായതുകൊണ്ട് തന്നെ മുകളിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ചെളി താഴ്ത്തുന്ന മുകളിലേക്ക് പൊങ്ങി വരുന്നതാണ്. ആ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അതാണ് ഈ ഒരു നിറവ്യത്യാസം കുളത്തിൽ. കുളത്തിൻ്റെ ഹൈറ്റ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ആ തെങ്ങിൻ്റെ ആ തെങ്ങിൻ്റെ താഴെ വരെ വെള്ളം നന്നായി പൊങ്ങുന്നതായിരിക്കും. കാരണം അത്രയും ഗ്യാപ്പിൽ നമുക്ക് വെള്ളം കുറഞ്ഞു എന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ ഈ മീനുകളെല്ലാം ഈ ചെറിയ കുഴിക്കുള്ളിലായി പോയൊരവസ്ഥയിലാണ്. ഇതിൻ്റെ അകത്ത് കാണുന്ന പോലെയല്ല, ഒരുപാട് ഒരുപാട് അധികം നമ്മൾ മീനുകൾ കൊണ്ടിട്ടുണ്ട്. മലേഷ്യൻ വാള കൊണ്ടിട്ടുണ്ട്, പുലിവാഹനെ കൊണ്ടിട്ടിട്ടുണ്ട്, ബ്രാലിനെ കൊണ്ടിട്ടിട്ടുണ്ട്, വിയറ്റ്നാം വരാലുകളെ കൊണ്ടിട്ടിട്ടുണ്ട്, ഗപ്പികളെ കൊണ്ടിട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് മീനുകൾ, ഞണ്ടുകൾ വരെ നമ്മൾ ഇതിനകത്തേക്ക് ഇറക്കിയ കാഴ്ച നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ടോ എന്നതും നമുക്കൊരു സംശയാതീതമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ താറാവുകളുടെയും കുളത്തിലെയും പുതിയ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.